അങ്ങനെ റസ്മിൻ പുറത്തു പോയിരിക്കുകയാണ്. റസ്മിൻ പറയുന്നുണ്ട്, എനിക്കൊരുപാട് ദേഷ്യമുണ്ട് എന്നത് എനിക്കറിയാം. പക്ഷേ ഇത്രത്തോളം ദേഷ്യമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത് ഈ ഹൗസിൽ വന്നതിന് ശേഷമാണ്. എനിക്ക് ഇനി എന്തെന്നെ ബഹളം ഉണ്ടായാലും അവരോട് കാര്യം സംസാരിച്ച് ശരിയാക്കേണ്ട അവിടം വരെ ഈ ബിഗ് ബോസ് ഹൗസിലെ ദിവസങ്ങൾ എന്നെ പഠിപ്പിച്ചു എന്ന് റസ്മിൻ പറയുന്നുണ്ട്. പിന്നെ അവൾ പറയുന്നുണ്ട്, എല്ലാവർക്കും നെഗറ്റീവ് അനുഭവങ്ങളാണ് കിട്ടിയത് എങ്കിലും എനിക്കൊരുപാട് ഒരുപാട് പോസിറ്റീവ് അനുഭവങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഇത്രയും കാലം ഞാൻ എങ്ങനെയാണോ ജീവിച്ചിട്ടുള്ളത് അതുപോലെ തന്നെയാണ് ഞാൻ ഈ ഹൗസിനുള്ളിലും ജീവിച്ചിട്ടുള്ളത്. അല്ലാതെ ഞാൻ എന്റെ സ്വഭാവത്തിലോ ഒന്നിലും ഒരു മാറ്റം വരുത്തിയിട്ടില്ല എന്ന് റസ്മിൻ തറപ്പിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇത്രയും ദിവസം ഞാൻ ഈ ഹൗസിനുള്ളിൽ ജീവിച്ചത് അനുഭവം വെച്ച് ആളുകൾ എങ്ങനെയാണ് എന്നെ വിലയിരുത്തിയിരിക്കുന്നത് എന്നെല്ലാം അറിയാൻ എനിക്ക് വല്ലാത്തൊരു ശുഷ്കാന്തിയുണ്ട് എന്നൊക്കെ റസ്മിൻ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരോടും thanks പറഞ്ഞ് അങ്ങനെ റസ്മിൻ പുറത്തേക്ക് പോവുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.